Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയ്യം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഫലപ്രകാരം തടസ്സങ്ങൾ മാറാൻ ഇതെല്ലാം ചെയ്യേണ്ടിവരും. ശേഷം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ യുവതീ യുവാക്കൾക്ക് വിവാഹിതരാകാൻ സാധിക്കുന്ന സമയമായിരിക്കും. പ്രണയിക്കുന്നവർക്ക് ഒന്നിച്ചു ചേരാൻ കഴിയണമെന്നില്ല. പരസ്പര വിശ്വാസമില്ലാത്തതുകൊണ്ടോ മറ്റെതിർപ്പുകൾ കാരണമോ വേണ്ടെന്ന് വയ്ക്കും. കുടുംബത്തിൽ പല രീതിയിലുള്ള ആഘോഷങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും അവസരമുള്ള സമയമാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയില്ല. എല്ലാത്തിനും മടി കാണിക്കും. പുതിയ താമസ സ്ഥലം തേടും. യാത്രകൾക്ക് സമയം കണ്ടെത്തും. ചെറുതും വലുതുമായ യാത്രകൾ നടത്തും. കർക്കിടകത്തിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ആശങ്കപ്പെടും. ഫാമുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. സ്ത്രീകളുമായുള്ള ഇടപാടുകളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരുമായി അനാവശ്യ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതാണ് ഉചിതം. വസ്തുവകകൾ പണയപ്പെടുത്തി വായ്പകൾ സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ദോഷമാകും. അതുകൊണ്ട് തന്നെ ആഡംബരത്തിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പൂർവിക സ്മരണയിലൂടെ മുന്നോട്ടു പോയാൽ തടസ്സങ്ങൾ ഉണ്ടാകുകയില്ല. കുടുംബത്തിലും സന്തോഷമുണ്ടാകും. ചിങ്ങമാസത്തിൽ വിദേശത്തെത്തിയവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കാനും നിലവിലുള്ളതിൽ നിന്ന് മാറ്റവും പ്രതീക്ഷിക്കാം. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാകും. വായ്പയായി നൽകിയ പണം പ്രതീക്ഷിക്കാതെ തിരികെ ലഭിക്കും. പുതിയ വർഷത്തിൽ വിദ്യാർത്ഥികൾക്കും തൊഴിൽരഹിതർക്കും സമയം അനുകൂലമായിരിക്കും. ക്ഷേത്ര ദർശനം നടത്തുന്നതിന് യാത്രകൾ പോകും. എല്ലാത്തിനും യോഗമുള്ള സമയമായതിനാൽ അലസത വെടിയുന്നതാണ് ഉചിതം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.